നേതാവ് മുൻ MLA-യുമായ ശ്രീ വർക്കല കഹ എന്നതിലുപരി കെ ചിദംബരം KC ആകുന്നതിന് മുമ്പുള്ള സുഹൃത്തു കൂടിയാണ് പ്രിയപ്പെട്ട വർക്കല കഹ. അദ്ദേഹം കൃത്യമായി ഇവിടെ എത്തും എന്ന് പറഞ്ഞ് ഇതിനിടെ പല പ്രാവശ്യം എന്നെ വിളിച്ച് സമരാഗ്നി പരിപാടിയുമായി ഇരിക്കുകയാണ്, യോഗം തീർത്ത് കളയരുത്, ഞാൻ എത്രയും പെട്ടെന്ന് ഇതിനിടയിൽ എത്തും എന്ന് പറഞ്ഞതനുസരിച്ച് അദ്ദേഹത്തിൻ്റെ കടമ നിറവേറ്റി ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ KC അനുസ്മരിക്കുവാൻ വേണ്ടി ക്ഷണിച്ചോളൂ.
ബഹുമാന്യനായ അധ്യക്ഷൻ, വേദിയിലുള്ള വിവിധ സംഘടനകളുടെ പ്രതിനിധികളെ, പ്രിയപ്പെട്ട തൊഴിലാളി സുഹൃത്തുക്കളെ, നാട്ടുകാരെ, വളരെ ദുഃഖത്തോടെയാണ് KCയുടെ മരണവാർത്ത കേട്ടത്. വളരെ വർഷക്കാലത്തെ ദീർഘമായ ബന്ധം എനിക്ക് KCയുമായിട്ടുണ്ടായിരുന്നു. ഒരു വ്യാപാരി എന്നുള്ള നിലയിൽ മാത്രമല്ല, ഒരു സഹപ്രവർത്തകൻ, രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലയിലുള്ള ബന്ധം, അതിലെല്ലാത്തിനുപരി എനിക്കെൻ്റെ ഒരു കുടുംബാംഗമായിരുന്നു KC. പക്ഷെ നിങ്ങളിൽ പല ആളുകൾക്കും അങ്ങനെയുള്ള അനുഭവം നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ KCയുമായിട്ടുണ്ടായിരുന്നിരിക്കണം. ചാലയിൽ അയ്യപ്പനാരിയേട്ടൻ മരിച്ചപ്പോൾ നമ്മളെല്ലാം വ്യക്തിപരമായി കൂടി ബാധിച്ച ഒരു കാര്യമായിരുന്നു അത്. 1975 മുതൽ ചാലയിലെ ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളുമായി ബന്ധമുള്ള ഒരാളാണ് ഞാൻ. അയ്യപ്പനാരിയേട്ടൻ വെറും ഒരു വ്യാപാരി നേതാവ് മാത്രമായിരുന്നില്ല. ചാലക്കമ്പോളം വെറും ഒരു വ്യാപാര പ്രദേശം മാത്രമായിരുന്നില്ല. ഇവിടെ ഉണ്ടാകുന്ന ചെറുതും വലുതുമായ കാര്യങ്ങൾ നമ്മുടെ നാട്ടിലെ ജനസമൂഹത്തെ ബാധിക്കുന്നതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ചാലയിൽ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും ശരി, അതിന് പരിഹാരം ഉണ്ടാക്കാൻ പെട്ടെന്ന് ആളുകൾ ഇറങ്ങും. അപ്പോൾ നമ്മുടെ നഗരത്തിലെ ചേംബർ ഓഫ് കോമേഴ്സോ അല്ലെങ്കിൽ വ്യാപാരി വ്യവസായികളോ എന്നതിനപ്പുറം സഭാപതിയിലും അതുപോലെ തന്നെ ചാലയുടെ ഏത് ഭാഗത്തുമുണ്ടാകുന്ന പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കാൻ ഒരു തൊഴിലാളി തീവ്രവാദി എന്നുള്ള നിലയിലോ അല്ലെങ്കിൽ ഒരു വ്യാപാരി തീവ്രവാദി എന്നതിനപ്പുറം ഇത് നാടിൻ്റെ പ്രശ്നമാണ് എന്നുള്ള രീതിയിൽ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി രംഗത്തിറങ്ങുന്ന ഒരാളായിരുന്നു അയ്യപ്പനാരിയേട്ടൻ. അയ്യപ്പനാരിയേട്ടൻ ഇല്ലാത്ത ചാലയെക്കുറിച്ച് ചിന്തിക്കാൻ അന്ന് കഴിയില്ലായിരുന്നു. ഒരു കാരണവരായിരുന്നു എല്ലാവർക്കും. ഇപ്പോൾ ഞാനായിരുന്നാലും ചാല ഭാസ്കരൻ നായരായിരുന്നാലും ഞങ്ങളുടെയൊക്കെ ജ്യേഷ്ഠ സഹോദരനായ അനിരുദ്ധനായിരുന്നാലും പിന്നീട് ചാലമോഹനും അങ്ങനെയുള്ള ആളുകളെല്ലാം ഉള്ളപ്പോൾ, തമ്പാനൂർ രവി, അങ്ങനെ അവരെല്ലാം ഉള്ളപ്പോൾ എത്ര സ്നേഹമസൃണമായിട്ടായിരുന്നു പ്രശ്നങ്ങൾ പരിഹരിച്ചതെന്ന് ഓർക്കണം. ചിലപ്പോൾ വഴക്കും ബഹളമൊക്കെ നടക്കും ചർച്ചകളിൽ. പക്ഷെ അത് കഴിയുമ്പോൾ ഒരു കാരണവൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് നമ്മളെല്ലാം കണ്ടിരുന്ന ആളായിരുന്നു അയ്യപ്പനാരിയേട്ടൻ. ഞാൻ അതേപോലെ പറയുകയല്ല, പക്ഷെ ഒരു സമയത്ത് ഈ മലക്കറിക്കടയ്ക്ക് വന്ന ഏറ്റവും വലിയൊരു പ്രാധാന്യം KC ആയിരുന്നു. ആ ഉയരങ്ങളിൽ എത്താൻ KCക്ക് കഴിഞ്ഞു. ചിലപ്പോൾ തോന്നിപ്പോകും പുള്ളി തൊഴിലാളി പ്രതിനിധിയാണോ എന്ന്. തൊഴിലാളിക്ക് വേണ്ടി കൂടി സംസാരിക്കുമായിരുന്നു. നിരവധി തവണ ആ ബോർഡിലുണ്ടായിരുന്നു, കമ്മിറ്റിയിലുണ്ടായിരുന്നു, അതൊക്കെ ശരിയാണ്. പക്ഷെ അപ്പോഴെല്ലാം അദ്ദേഹത്തിന് ഒരു വലിയ സുഹൃത്ത് വലയമുണ്ടായിരുന്നു. അദ്ദേഹത്തിനുണ്ടായിരുന്ന ഒരു വലിയ സുഹൃത്ത് വലയം വ്യാപാരി സമൂഹത്തിൽ മാത്രമല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും ഉണ്ടായിരുന്നു. ഞാനും അദ്ദേഹവുമായിട്ടുള്ള ബന്ധം എൻ്റെ എല്ലാ വ്യക്തിപരമായ പ്രശ്നങ്ങളിലും എൻ്റെ ഏറ്റവും അടുത്ത എൻ്റെ സഹോദരനും സുഹൃത്തും അദ്ദേഹമായിരുന്നു. അത്രയും വലിയ സൗഹൃദ ബന്ധം അദ്ദേഹം കാത്തു സൂക്ഷിച്ചിരുന്നു. നമ്മൾ കാണാത്തതും അറിയാത്തവരുമായ എത്ര ആളുകളുമായി അദ്ദേഹത്തിന് അടുപ്പമുണ്ടായിരുന്നു എന്ന് അദ്ദേഹവുമായി ഏറ്റവും കൂടുതൽ വ്യക്തിബന്ധമുണ്ടായിരുന്ന ഒരാളെന്നുള്ള നിലയിൽ എനിക്കറിയാം. ഞാൻ മരണപ്പെട്ടു പോയ ശ്രീ വിജയകുമാർ MLA.